തീർത്ഥാടന കേന്ദ്രമായ ദ്വാരകയിലെ ഓഹയ്ക്കും ബെയ്റ്റിനും ഇടയിലുള്ള പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുമെന്നിപ്പോൾ വ്യക്തമാവുകയാണ്. ഫെബ്രുവരി ഇരുപത്തി അഞ്ചിനാണ് ഉദ്ഘാടനം. രണ്ടായിരത്തി പതിനേഴിലാണ് പാലത്തിന് തറക്കല്ലിട്ടത്. തൊള്ളായിരത്തി എഴുപത്തിയെട്ട് കോടി രൂപ ചെലവിലാണ് രണ്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ നീളത്തിലുള്ള പാലം നിർമ്മിക്കുന്നത്. ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയാണ് ഈ പാലം. ഇതൊരു ആ, തീർത്ഥാടന കേന്ദ്രമായതുകൊണ്ട് തന്നെ പാലത്തിന്റെ ഇരുവശങ്ങളിലും ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളും ശ്രീകൃഷ്ണ ചിത്രങ്ങളും കൊത്തിയിട്ടുണ്ട്. നടപ്പാതയുടെ മുകൾ ഭാഗങ്ങളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുവഴി ഒരു മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഒരു കേബിൾ ബ്രിഡ്ജ് എന്ന ബഹുമതി കൂടി ഇതിന് സ്വന്തമാകും. അഞ്ചു മണിക്കൂർ നീണ്ട ജലഗതാഗതത്തിനും ഇതോടെ അറുതി വരും. ദ്വീപിൽ താമസിക്കുന്ന എണ്ണായിരത്തി അഞ്ഞൂറോളം ആളുകൾക്കും അവിടെയുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന രണ്ട് ദശലക്ഷം തീർത്ഥാടകർക്കും ഈ പാലം നൽകുന്ന സേവനം വളരെ വലുതാണ്. Okha Bet Dwarka signature bridge എന്നാണിത് അറിയപ്പെടുന്നത്. ഇതൊരു കേബിൾ ബ്രിഡ്ജ് പാലമാണ്. പാലത്തിന്റെ ആകെ വീതി ഇരുപത്തിയേഴ് പോയിന്റ് രണ്ട് മീറ്റർ ആണ്. അതുപോലെ അഹ്, ഓരോ ദിശയിലും രണ്ട് പാതകളും ഓരോ വശത്തും രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയുള്ള നടപ്പാതയും ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയാണ് ഫുട്പാത്ത് ഷെയ്ഡിലുള്ള സോളാർ പാനലുകളും നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി modi ഇത് ഉദ്ഘാടനം ചെയ്യുന്നതോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു കേബിൾ ബ്രിഡ്ജ് കൂടിയായിട്ടാണ് ഇത് മാറുക. എന്തായാലും അഹ് രാജ്യത്ത് വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് ഈ കേബിൾ ബ്രിഡ്ജ്.